Thiruvananthapuram കോർപ്പറേഷനിൽ CPM-BJP ഡീലുണ്ടെന്ന ആരോപണവുമായി ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റി അംഗം ആനി അശോകൻ. കടകംപള്ളി സുരേന്ദ്രനാണ് കരുനീക്കങ്ങൾ നടത്തുന്നതെന്നും ആനി മീഡിയ വണിനോട് പറഞ്ഞു. കൊല്ലം കോർപ്പറേഷനിൽ സീറ്റ് ചർച്ച പൂർത്തിയാക്കാൻ LDFന് കഴിഞ്ഞിട്ടില്ല. ആലപ്പുഴ രാമങ്കരയിൽ CPM CPI തർക്കം രൂക്ഷമാണ്.
CPMനെ വെട്ടിലാക്കുന്നതായിരുന്നു ലോക്കൽ കമ്മിറ്റി അംഗം ആനി അശോകന്റെ ആരോപണം. കോർപ്പറേഷനിലെ ധാരണയ്ക്ക് പ്രത്യുപകാരമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP കടകംപള്ളിക്ക് വോട്ട് നൽകും.
കടകംപള്ളി സുരേന്ദ്രനാണ് ഇവിടുത്തെ MLA. അപ്പോൾ ആ സഖാവ് കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യവും കോർപ്പറേഷനിൽ ഈ ചെമ്പഴന്തി, ഈ കഴക്കൂട്ട ഏരിയക്കകത്തുള്ള പൗഡിക്കോണം, ചെല്ലമംഗലം, ചെമ്പഴന്തി വാർഡുകളെല്ലാം ഈ അന്തർധാരയുടെ ഭാഗമായിട്ടാണ് BJPക്ക് പോവുകയും അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം മത്സരിക്കുമ്പോൾ നല്ല വോട്ട് കിട്ടുകയും ജയിക്കുകയും ചെയ്തത്.
വാഴോട്ടുകോണത്തും ഉള്ളൂരും CPMന് വിമത ശല്യമുണ്ട്. കൊല്ലം കോർപ്പറേഷനിൽ കേരള കോൺഗ്രസ് എം ഉടക്കിയതോടെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയത്. 2 സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് കേരള കോൺഗ്രസ് നിലപാട്. കഴിഞ്ഞ തവണ മത്സരിച്ച പോർട്ട് ഡിവിഷൻ കിട്ടിയേ തീരൂ എന്നാണ് ആവശ്യം. പോർട്ട് സീറ്റ് CPIക്ക് നൽകാനുള്ള തീരുമാനത്തിലാണ് പ്രതിഷേധം. LDF ഐക്യത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
പൂർവ്വം ചില സ്ഥലങ്ങളിൽ ചില പ്രയാസങ്ങളുള്ളത് സീറ്റുകളുടെ പങ്കുവയ്പ്പിലാണ്. അത് ഇന്ന് തീരും, അല്ലെങ്കിൽ നാളെ തീരും. പൂർണ്ണ ഐക്യത്തോടു കൂടി LDF മത്സരരംഗത്തുണ്ടാകും.
അതിനിടെ കൊച്ചി കോർപ്പറേഷനിലെ 70 സീറ്റുകളിൽ LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 6 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെ പിന്നീട് പ്രഖ്യാപിക്കും. MediaOne, Thiruvananthapuram.